ചെറുവത്തൂർ അക്ഷര ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെയും അക്ഷര ഗ്രന്ഥാലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും ഗ്രന്ഥാലയത്തിൽ നടന്നുവന്ന വായനാക്കളരിയുടെ സമാപനവും നടന്നു. ഗ്രന്ഥാലയം ഹാളിൽ നടന്ന പരിപാടി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Fine arts society A class അംഗങ്ങളുടെ മക്കളിൽ ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ഉപഹാര സമർപ്പണവും നടത്തി. ഗ്രന്ഥാലയ ഹാളിൽ നടന്ന പരിപാടി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഒരു നിറഞ്ഞ സദസ്സ് കാണാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ആൾക്കാരെ എത്തിച്ചേർക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള വലിയ ഒരു പ്രവർത്തനം നടത്തിയാൽ മാത്രമേ പറ്റൂ.
കെ വി കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. Doctor K V Bhaskaran, Rameshan Madikkunnu, K Ratnavalli, K C Leela, P V Binu എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വായനാ വെളിച്ചം, വായനക്കളരി പദ്ധതികളുടെ സമാപന ഭാഗമായി ബാലവേദി അംഗങ്ങൾ തയ്യാറാക്കിയ പുസ്തക ആസ്വാദനക്കുറിപ്പ് അവതരണവും പ്രവർത്തന റിപ്പോർട്ട് അവതരണവും നടന്നു. വായനക്കളരിയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച അംഗങ്ങൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ വായനാക്കളരി സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ടി പി കൃഷ്ണേന്ദു, പി പി നന്ദന എന്നിവർ സംസാരിച്ചു. തുടർന്ന് റേഡിയോ നാടക പ്രവർത്തകൻ ജയൻ നീലേശ്വരം മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. News bureau, Cheruvathur.